Hi, hello viewers, welcome back to new video. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പതിവില്ലാതെ ഒരു ചാനൽ കയറി ഒന്ന് കണ്ടു. മറ്റാരുമല്ല, ഷെഫീന ബീവിയുടെ ചാനലാണ്. കാരണം ഞാൻ ആ ചാനൽ കാണാറില്ല. കാരണം അതിനകത്ത് ഏറ്റവും അധികം ഉള്ളത് അഡൽട്ടറി കണ്ടന്റ് തന്നെയാണ്. റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്നതിനകത്ത് പോലും അവിഹിതം, സെക്സ് തുടങ്ങിയ ടോപ്പിക്കുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് എങ്ങനെ കാഴ്ചക്കാരെ ഇംപ്രസ് ചെയ്തുകൊണ്ട് വീഡിയോക്ക് റീച്ച് കൂട്ടാം എന്നാണ് ഷെഫീന പലപ്പോഴും നോക്കാറുള്ളത്. അത് എല്ലാവർക്കും അറിയാം. പിന്നെ പോരെങ്കിൽ തെറിയും വിളിക്കും. എന്നാൽ ഈ ഷെഫീന ബീവിയും രേണുസുധിയും തമ്മിലുള്ള ഇഷ്യൂ തുടങ്ങി അന്ന് മുതൽ ഞാൻ ഇടയ്ക്കൊക്കെ ഷെഫീനയുടെ ചാനൽ ഒന്ന് നോക്കാറുണ്ട്. പിന്നെ അതുമല്ല, ഷെഫീനെ ഞാനും തമ്മിൽ കുറച്ചധികം കോംപ്ലിക്കേഷൻസ് ആയിട്ടുള്ള ബന്ധമാണുള്ളത്. അവർക്കെതിരെ കുറച്ച് കേസുകളും കാര്യങ്ങളും എല്ലാം ഞാൻ കൊടുത്തിരിക്കുന്നത് കാരണം ഞാൻ ഇടയ്ക്ക് ആ ചാനലൊന്ന് പോയി വിസിറ്റ് ചെയ്യും. കാരണം അവർക്കൊരു വൃത്തികെട്ട സ്വഭാവമുണ്ട്. ഈ 10ഉം 16ഉം വയസ്സുള്ള പെൺകുട്ടികളെ, അത് കണക്ക് 4 മാസം പ്രായമുള്ള കൊച്ചു പെൺകുട്ടികളെ, ഇതുങ്ങളെല്ലാം ലൈംഗികപരമായിട്ട് അധിക്ഷേപിക്കുക എന്ന് പറയുന്ന ഒരു മനോവൈകൃതം ഈ പ്രസ്തുത ഭവതിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇവര് രേണുസുതിയുമായിട്ടുള്ള തർക്കം കൂടി കൂടി വന്നപ്പോഴത്തേക്ക് ഞാൻ അത് ചെക്ക് ചെയ്യാൻ തുടങ്ങിയതാണ്. ഒന്നുകൂടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാറുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ചില കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് സേവ് ചെയ്ത് വെക്കാറുണ്ട്. ഉദാഹരണത്തിന് ഇവര് സനൂസ് മിഷൻ എന്ന് പറയുന്ന ചാനലിൽ കമന്റ് ബോക്സിനകത്ത് പോയി ഷെഫീന ഒരു കമന്റ് ഇട്ടായിരുന്നു. ഒരു 16 വയസ്സുള്ള പെൺകുട്ടീനെ അതിന്റെ അച്ഛൻ ആ കുട്ടിയുടെ അമ്മയ്ക്കൊപ്പം ഒരേ സമയം ബെഡിൽ ലൈംഗികമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമന്റ് ഇട്ടു. അത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. അത് കണക്ക് ഇവരത് ഇവരുടെ ചാനലിൽ തന്നെ ലൈവിനകത്ത് പറയുന്ന ഒരു സംഭവം ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളപ്പോഴത്തേക്കാണ് ഈ ഷെഫീന ബീവിയും രേണുസുധിയും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ഇപ്പൊ യൂട്യൂബിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഞാൻ ഈ വിഷയത്തിൽ രണ്ടുപേരുടെ പക്ഷത്തല്ല. പക്ഷേ ഷെഫീന എന്ന് പറയുന്ന ഈ സ്ത്രീക്ക് എന്ത് യോഗ്യതയാണ് ഈ പറയുന്ന രേണു സുധീനെ പരിഹസിക്കാനും അപമാനിക്കാനും തെറി വിളിക്കാനുള്ളതെന്ന് ഞാൻ ആദ്യം തന്നെ അങ്ങോട്ട് ഷെഫീനോട് ചോദിക്കണം. മറ്റൊന്നുമല്ല, ഈ പറഞ്ഞ ഷെഫീന ബീവിക്ക് പറയുന്നത്, ഇവര് ഈ ഷെഫീന ബീവി പറയുന്നത് മറ്റൊന്നുമല്ല, ആ വീട്ടിൽ നിന്ന്, അതായത് കൊല്ലസുധിയുടെ മരണശേഷം രേണുവിനും കുടുംബത്തിനും കിട്ടിയ ആ വീട്ടിൽ നിന്ന് renusudhi ഇറങ്ങി പോകണമെന്നാണ്. ഇത് പറയാനായിട്ട് ഷെഫീന ബീവിക്ക് എന്താണ് അത് അവകാശം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഒരു ക്യാൻസർ രോഗിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് 5000 രൂപ കടം വാങ്ങിയിട്ട് ആ കടം വാങ്ങിയ പണം അവർ തിരിച്ച് നിങ്ങളോട് ചോദിച്ചപ്പോൾ ആ സ്ത്രീയെ പുഴുത്ത ക്യാൻസർ രോഗി എന്ന് വിളിച്ച ഒരു വൃത്തികെട്ട നാവാണ് നിങ്ങളുടേത്. അതേപോലെ തന്നെ ആ സ്ത്രീയെ ക്യാൻസർ വാർഡിൽ ഡോക്ടർമാരോടൊപ്പം സെക്സ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അവിഹിതക്കാരിയാക്കിയ സ്ത്രീയാണ് നിങ്ങൾ. അങ്ങനെയുള്ള സ്ത്രീക്ക് എന്ത് യോഗ്യതയാണ് രേണുസുധീനെ പരിഹസിക്കാനുള്ളത്? രേണുവിനെതിരെയും കുറേ അധികം ആരോപണങ്ങളുണ്ട്. പക്ഷേ ഇതാണെങ്കിൽ ക്യാൻസർ രോഗിയുടെ ക്യാഷ് തട്ടിച്ചതായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീയെ വേശ്യ എന്ന് വിളിച്ചതായിട്ടോ ഒരു ആരോപണം ഇതുവരെ വന്നിട്ടില്ല.
പിന്നെ അതേ കണക്ക് തന്നെ മറ്റൊന്ന്, ഈ പറയുന്ന വീടിന്റെ കസ്റ്റോഡിയൻ ഉടമസ്ഥാവകാശം കിച്ചുവിനും ഋതുവിനുമാണ്. ഋതുവിന്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് ഷെഫീന ബീവി അല്ല, രേണുസുധിയാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടി എവിടെയാണോ ആ കുട്ടിയുടെ സംരക്ഷണാവകാശം അതിന്റെ മാതാവിനാണ് ഉള്ളത്. അപ്പോൾ ആ കുട്ടി സുതിലയത്തിലാണുള്ളത്, അവിടെ തന്നെ renusudhi താമസിക്കും. അല്ലാതെ ഷെഫീന ബീവി അല്ല അത് കാര്യങ്ങൾ തീരുമാനിക്കുകയും നടപ്പാക്കുകയും ചെയ്യുന്നത്. പിന്നെ മറ്റൊന്ന്, നിങ്ങൾ എന്തോ വലിയ കോടതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മേനി നനച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ കുറച്ച് നാളായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഷെഫീന ബീവിനെ ഏതോ ഒരു കോടതി നിങ്ങളൊരു മാധ്യമ പ്രവർത്തകയായിട്ട് അംഗീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ഇറക്കിയ ഉത്തരവ് അതിന്റെ ഒരു പകർപ്പ് എനിക്കൊന്ന് തരാമോ? ഞാൻ കഴിഞ്ഞ 7-8 മാസമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ. അങ്ങനെ ഒരു ഉത്തരവ്, അതായത് കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിന്റെ കീഴിൽ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് യൂട്യൂബിൽ ന്യൂസ് ചാനലുകൾ തുടങ്ങാണ്ട് അധികാരമില്ല, അതിന് ലൈസൻസ് കൊടുക്കത്തില്ല. അങ്ങനെയുള്ളപ്പോൾ അതിന് ഇല്ലാത്ത ഒരു വകുപ്പിന് കീഴിൽ എങ്ങനെയാണ് നിങ്ങളൊരു മാധ്യമ പ്രവർത്തകയായിട്ട് കോടതി അംഗീകരിച്ചതെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി കൊണ്ടാണ് ഞാൻ ആ ഉത്തരവ് ചോദിച്ചത്. അപ്പൊ ചോദിക്കും മറുനാടൻ മലയാളിക്ക് ഓൺലൈൻ മീഡിയ ആണെങ്കിൽ പോലും അതിന് ലൈസൻസ് ഇല്ല. പിന്നെ മറുനാടൻ ഷാജൻ, അതാണെങ്കിൽ വോക്ക് വിത്ത് ആർ ഷാമിലെ ഷാമിയേട്ടൻ, അങ്ങനെ കുറെ അധികം മുൻപ് പത്രപ്രവർത്തന രംഗത്ത് നിന്നവരിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഓൺലൈൻ മീഡിയസ് തുടങ്ങി വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ഓൾറെഡി ജേർണലിസം കോഴ്സ് പാസ്സായതിന്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളുണ്ട്. അവർ മെയിൻ സ്ട്രീം മീഡിയയിൽ വർക്ക് ചെയ്തുകൊണ്ട് അവർക്ക് അതിന്റെ KUWJയിലൊക്കെ മെമ്പർഷിപ്പ് ഉണ്ട്. ഈ പറയുന്ന പ്രസ്തുത തട്ടിപ്പുകാരി റിയാക്ഷൻ ബ്ലോഗറായിട്ടുള്ള ഷെഫീന ബീവിക്ക് ഈ പറയുന്ന ഒരു തരത്തിലുള്ള മാധ്യമപ്രവർത്തക എന്ന് തെളിയിക്കുന്ന ലൈസൻസോ കാര്യങ്ങളോ ഇല്ല. ഇല്ലാത്ത ഒരു വകുപ്പിന് കീഴിൽ എങ്ങനെയാണ് നമ്മുടെ കോടതി ഒരു ഉത്തരവ് ഇറക്കുന്നതെന്ന് എനിക്കറിയില്ല. കാരണം അങ്ങനെ ഒരു ഉത്തരവ് ഇറക്കി കഴിഞ്ഞാൽ അത് ഭരണഘടനയെ അട്ടിമറിക്കുന്നതിന് തുല്യമാണ്. ആ ജഡ്ജിനെ വേണമെങ്കിൽ ഇംപീച്ച് ചെയ്യാനുള്ള അധികാരം പാർലമെന്റിനുണ്ട്. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് ഈ ഉത്തരവ് കിട്ടിയത് എന്നൊന്ന് ഷെഫീന ബീവി വ്യക്തമാക്കണം. പിന്നെ മറ്റൊന്ന്, നിങ്ങൾ പൊക്കി പിടിച്ചോണ്ട് വന്നൊരു വോയിസ് ആയിരുന്നു ഹനന്റെ, അതായത് നമ്മുടെ renusudhi കൊല്ലസുധിയുടെ മരണശേഷം അബോർഷൻ ചെയ്തു എന്ന് പറയുന്നത്. അതിനുശേഷം ഇന്ന് നിങ്ങളുടെ വീഡിയോകൾ ഞാൻ കണ്ടു, നിങ്ങളുടെ ഭർത്താവിന്റെ മരണശേഷം നിങ്ങൾ മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല, മറ്റാരെയും തേടിപ്പോയിട്ടില്ല എന്നുള്ളത്. അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഏറ്റുമാനൂർ കോടതിയിൽ ഉൾപ്പെടെ നടന്നൊരു കേസുണ്ടായിരുന്നു, പ്രമാദമായിട്ടുള്ള നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊരു കേസായിരുന്നു, വിനീത് എന്ന് പറയുന്ന ചെറുപ്പക്കാരനുമായിട്ടൊരു ബന്ധപ്പെട്ടൊരു കേസ്. ആ വിനീതുമായിട്ട് ബന്ധപ്പെട്ട കേസിൽ നിങ്ങൾ പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പ്, തമിഴിൽ പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പ്, അത് ഞങ്ങളുടെ കൈവശമുണ്ട്, ഞാൻ ഉൾപ്പെടെ പലരുടെയും കയ്യിലുണ്ട്. അതിനകത്ത് നിങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വിനീത് വന്നതുക്ക് പിറகு താൻ இந்த പുരുഷൻ എന്ന എപ്പടി ഇരിക്കണം എന്ന് എനിക്ക് തെരിഞ്ഞതെന്ന്. അതിന്റെ മീനിങ് എന്താണെന്ന് ഞാനത് കുറേയൊക്കെ സെൻസർ ചെയ്താണ് ഇവിടെ പറയുന്നത്. അതായത് നിങ്ങൾ പച്ചയ്ക്ക് പറയുന്നുണ്ട്, വിനീത് വന്ന ശേഷം നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങളല്ല.
ബാഡ് എക്സ്പീരിയൻസ് ആയിട്ടല്ല പറയുന്നത്, അതിനകത്ത് മൊത്തം അഡൽട്ടറിയാണ് നിങ്ങളുടെ ചാനൽ പോലെ തന്നെ. അങ്ങനെയുള്ള നിങ്ങൾ ഒരു വിവാഹം കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ വിനീത് ആരായിരുന്നു? നിസ്സാര ഒരു ചോദ്യമാണ്. നിങ്ങളുടെ ഭർത്താവിന്റെ മരണശേഷം ഷെഫീന ബീവി വിവാഹം കഴിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഈ വിനീത് എന്ന് പറയുന്ന ചെറുപ്പക്കാരനാരായിരുന്നു? കാരണം വിനീത് നിങ്ങളുടെ ലൈഫിൽ വന്ന ശേഷമാണ് നിങ്ങൾ ഒത്തിരിയധികം സുഖങ്ങൾ അറിഞ്ഞത് എന്ന് നിങ്ങൾ പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഞങ്ങളുടെ കൈവശമുണ്ട്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഇനി അതും അംനേഷ്യ വല്ലതും വന്ന് മറന്നു പോയതാണെങ്കിൽ ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. വേണമെങ്കിൽ അതിന്റെ വോയിസ് ക്ലിപ്പ് പലയിടത്തും ഇരിപ്പുണ്ട്, ഞാൻ വേണമെങ്കിൽ അത് എടുത്തു തരാം. പിന്നെ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കുറേ അധികം ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളാണ് ഞാൻ. ഒരു യൂട്യൂബർ എന്നതിലുപരി നിങ്ങളെ കൂട്ടിക്കെട്ടുക എന്നൊരു ഒറ്റ ലക്ഷ്യം കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. അപ്പോൾ നിങ്ങളുമായി ബന്ധപ്പെട്ട കുറേയധികം കാര്യങ്ങൾ, അലിഗേഷൻസിന്റെ എല്ലാം തെളിവുകൾ എൻ്റെ കൈവശമുണ്ട്. അതുകൊണ്ടാണ് ഷെഫീന ഞാൻ ചോദിക്കുന്നത്, വിനീത് എന്ന് പറയുന്ന വ്യക്തി നിങ്ങളുടെ ഹസ്ബൻഡിന്റെ മരണശേഷം നിങ്ങളുടെ ജീവിതത്തിലോട്ട് വന്നു, ആ ആൾ ആരായിരുന്നു എന്നൊന്ന് വ്യക്തമാക്കാമോ? ഇനിയിപ്പോ വിനീതുമായിട്ട് നിങ്ങൾക്ക് സൗഹൃദമായിരുന്നു, സുഹൃത്തായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുഹൃത്തിൽ നിന്ന് ലഭിക്കുന്ന സുഖത്തിനെ കുറിച്ചല്ല നിങ്ങൾ അതിനകത്ത് പറഞ്ഞത്. അത് എനിക്ക് വ്യക്തമായിട്ടറിയാം. ആ വോയിസ് ക്ലിപ്പ് എൻ്റെ കയ്യിലുണ്ട്, അത് ഞാനെടുത്ത് പുറത്തോട്ട് വിടും. അത് ഓൾറെഡി പുറത്ത് വന്നതാണ് പലപ്പോഴായിട്ട്. അപ്പം അതിനൊരു മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പോൾ നാളെ എന്നെ തെറി വിളിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ബാക്കി പണി ഞാൻ വേറെ തരാം. ഞാൻ ഈ റിയാക്ഷൻ വീഡിയോ മേഖലയിലേക്ക് കടന്നെങ്കിലും ഷെഫീന ബീവി എൻ്റെ അൾട്ടിമേറ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ചാനൽ പൂട്ടിക്കുക എന്നുള്ളതാണ്. അത് ഞാൻ ചെയ്യും. അതിനു വേണ്ടിയിട്ട് ഞാൻ എത്ര വേണമെങ്കിലും മെനക്കെടാൻ തയ്യാറുണ്ട്. എൻ്റെ ഈ ചോദ്യത്തിനുള്ള മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.